ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഗലാത്യ ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യം, ഞാൻ ദൈവത്തിനായി ജീവിക്കേണ്ടതിന് ന്യായപ്രമാണത്താൽ ന്യായപ്രമാണ സംബന്ധമായി മരിച്ചു. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നു. ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ എന്നെ സ്നേഹിച്ച് എനിക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്ത ദൈവപുത്രങ്കലുള്ള വിശ്വാസത്താലത്രേ ജീവിക്കുന്നത്. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ ആത്മാവിൽ പറയുകയാണ്, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ജീവിക്കുന്നത് ഞാനല്ല, എന്നിൽ ക്രിസ്തു അത്രേ ജീവിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, രക്ഷിക്കപ്പെട്ട് കർത്താവിനെ രക്ഷകനായി സ്വീകരിച്ച് സ്നാനപ്പെട്ട് ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്ന ഒരു ദൈവ പൈതലിനെ കുറിച്ച് പറയുകയാണ്. ആ വ്യക്തി ജീവിക്കുന്നത് ആ വ്യക്തിയല്ല, ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. ഞാൻ ക്രിസ്തുവിനോട് കൂടെ ഞാൻ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. അടുത്ത ഭാഗത്താണ് പറയുന്നത്, ഇപ്പോൾ ഞാൻ ജഡത്തിൽ ജീവിക്കുന്നതോ. അതിൻ്റെ അർത്ഥം, കർത്താവിനെ സ്വീകരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഒരു മനുഷ്യൻ ജഡത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ ഒരുപാട് മേഖലകളെ താൻ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്, ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്നാൽ അവിടെയാണ് അപ്പോസ്തലൻ പറയുന്നു, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെ, ജീവിതത്തിൽ നേരിടുന്ന വിഷയങ്ങളെ ഞാൻ കാണുന്നത് ക്രിസ്തുവിലൂടെയാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ക്രൂശിലൂടെയാണ്. കൈ ക്രൂശിക്കപ്പെട്ട കൈയാണ്. യേശുവിൻ്റെ ക്രൂശീകരണത്തെ ഞാൻ ഹൃദയത്തിനകത്ത് റിസീവ് ചെയ്യുമ്പോൾ എൻ്റെ കൈ ക്രൂശിക്കപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ജഡത്തിൽ സഞ്ചരിക്കുമ്പോൾ ദൈവഹിതമില്ലാത്ത വിഷയങ്ങൾ ഈ കൈ ചെയ്യാൻ വേറൊരാത്മാവ് സംസാരിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവിൽ പറയണം, ഇല്ല, ഞാൻ ക്രൂശിക്കപ്പെട്ടിരിക്കുകയാണ്. അതാണ് അപ്പോസ്തലൻ പറഞ്ഞത്, ഇപ്പോൾ ഞാൻ ജീവിക്കുന്നത് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലാണ്. എന്തോ വിശ്വാസം? എൻ്റെ കൈ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. ഈ കൈ കൊണ്ട് എനിക്ക് വേറൊരു മേഖല കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഗലാത്യ സഭയോട് ആത്മാവ് സംസാരിച്ചെങ്കിൽ, ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ക്രൂശിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ പോരാ, എൻ്റെ കാല് ക്രൂശിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ പോരാ. ഈ ദൈവത്തിങ്കിലുള്ള വിശ്വാസത്താൽ ഞാൻ ഇടറിപ്പോകാതെ, ഞാൻ തെറ്റിപ്പോകാതെ, ഞാൻ ചെയ്യേണ്ടത് മാത്രം ചെയ്ത് ക്രൂശിക്കപ്പെട്ടവനായി ജീവിക്കുമെന്ന് അടിയുറച്ച് വിശ്വസിച്ച് സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.